പാരീസ് ഒളിമ്പിക്സിന് ഔദ്യോഗികമായി ഇന്ന് തുടക്കമാകും. ഇന്ത്യൻ സമയം രാത്രി പതിനൊന്ന് മണിക്കാണ് ഉദ്ഘാടനം നടക്കുക. സ്റ്റേഡിയത്തിന് പുറത്ത് വിപുലമായ സജ്ജീകരണങ്ങളാണ് ഉദ്ഘാടന ചടങ്ങിനായി ഒരുക്കിയിരിക്കുന്നത്. അമൽനാഥ് ഉണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. അമലെ, എന്തായാലും ലോകം മുഴുവൻ ഇനി പാരീസിലേക്ക് ഉറ്റുനോക്കുന്ന മണിക്കൂറുകളാണ് വരാനിരിക്കുന്നത്. അല്പസമയം മാത്രമേ ഉള്ളൂ ഇനി ഔദ്യോഗികമായ തുടക്കത്തിന്. എത്തരത്തിലുള്ള വർണ്ണാഭമായ വിപുലീകരണമാണ് അവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്? എന്തൊക്കെയാണ് അവിടുത്തെ ഒരുക്കങ്ങൾ പറയാനുള്ളത്?
ഭദ്ര, ഇന്ത്യൻ സമയം പതിനൊന്ന് മണിക്കാണ് പാരീസ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടനത്തിന്റെ ഔദ്യോഗിക ചടങ്ങുകളൊക്കെ തന്നെയും നടക്കുക. ഇപ്പോൾ അവിടെ വിപുലമായ സജ്ജീകരണങ്ങൾ തന്നെയാണ് ഇതിന്റെ ഒരുക്കത്തിന്റെ ഭാഗമായി അവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്. കാരണം ഈ നാല് വർഷത്തിനു ശേഷം നടക്കുന്ന പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഒളിമ്പിക്സ്. അതിനാൽ തന്നെ ലോകത്തിന്റെ ശ്രദ്ധ മൊത്തം ഈ പാരീസിലേക്ക് ചുരുങ്ങുന്ന ഒരു സമയം ആഗസ്റ്റ് പതിനൊന്ന് വരെയാണ് പാരീസ് ഒളിമ്പിക്സ് നടക്കുക. അതിനാൽ തന്നെ വലിയ സന്നാഹങ്ങൾ തന്നെയാണ് ഈ ഉദ്ഘാടനത്തിന് വേണ്ടി അവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്. എങ്കിലും അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വ്യക്തതകളൊന്നും തന്നെ നിലവിൽ പുറത്തുവിട്ടിട്ടില്ല. അതായത് അതൊരു സസ്പെൻസ് ആക്കി അധികൃതർ ഒക്കെ തന്നെയും മറച്ചു വെച്ചു വെച്ചിരിക്കുകയാണ്. ആ ഒരു സമയം, അതായത് പതിനൊന്ന് മണിയോടുകൂടിയാണ് എത്തരത്തിലാണ് അവിടെ ഈ ഒരുക്കങ്ങളൊക്കെ തന്നെയും പൂർത്തീകരിച്ചിരിക്കുന്നത്. അവിടെയുള്ള ചടങ്ങുകളൊക്കെ ഏത് പ്രകാരമാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഈ സാധിക്കുകയുള്ളൂ. ഈ ഒരു ഉദ്ഘാടന ചടങ്ങിന് ശേഷം അവിടെ ഈ കലാപരിപാടികൾ അടക്കം നടക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതേസമയം തന്നെ ഈ ഒരു ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നത് സ്റ്റേഡിയത്തിന് പുറത്താണ്. മറ്റു ഒളിമ്പിക്സുകളൊക്കെ തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ അവിടെയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത് സ്റ്റേഡിയത്തിന് അകത്ത് വെച്ചാണ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങുകളൊക്കെ തന്നെ നടന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ സ്റ്റേഡിയത്തിന് പുറത്താണ് ഈ ചടങ്ങുകളൊക്കെ തന്നെ നടക്കുന്നത്. അതും അതീവ സുരക്ഷയിലാണ് നിലവിൽ ഇപ്പോൾ ഈ പാരീസ് നഗരം ഉള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിനുശേഷം ഈ മാ ഇവരുടെ ഒരു മാർച്ച് പാസ്റ്റ് നടക്കുന്നത് ഈ ഒരു സെൻ നദിയിലാണ്. അതായത് പൊതുവെ ട്രാക്കുകളൊക്കെ നടക്കുന്ന മാർച്ച് പാസ്റ്റ് സെൻ നദിയിൽ എൺപതോളം ബോട്ടുകളിലൂടെയാണ് നടക്കുക. ഇത് കാണുവാൻ ഏകദേശം നാല് ലക്ഷത്തോളം പേർ ഉണ്ടാകും എന്നും അധികൃതർ സൂചിപ്പിക്കുന്നുണ്ട്. ഒപ്പം തന്നെ പതിനെട്ട് പാലങ്ങളിലൂടെയാണ് ഈ ഒരു മാർച്ച് പാസ്റ്റ് കടന്നു പോവുക. ഇവിടെ ഏകദേശം മൂവായിരത്തോളം കലാകാരന്മാർ അവരുടെ കലാവിരുന്നുമായും ഈ ഒളിമ്പിക്സിനെ വരവേൽക്കും. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരുക്കങ്ങൾ തന്നെയാണ് അവിടെ പൂർത്തീകരിച്ചിരിക്കുന്നത്. അതേസമയം ഈ ഒരു ചടങ്ങിന്റെ ഭാഗമായി അമേരിക്കൻ പോപ്പ് ഗായിക ലേഡി ഗാഗ, ഒപ്പം തന്നെ ഫ്രഞ്ച് സംഗീതജ്ഞ അനക്കാമുറ അടക്കമുള്ളവരും അവിടെ എത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നും നൂറ്റി പതിനേഴ് പേരാണ് ഈ ഒളിമ്പിക്സിന്റെ ഭാഗമായി പങ്കെടുക്കാൻ വേണ്ടി പോയിട്ടുള്ളത്. അതിൽ ഈ മാർച്ച് പാസ്റ്റിന് നേതൃത്വം നൽകുന്നത് പി വി സിന്ധു, ഒപ്പം തന്നെ ശരത് കമൽ എന്നിവരാണ്. ഈ പി വി സിന്ധുവിനെ സംബന്ധിച്ച് പി വി സിന്ധുവിന് ഒരു ഹാട്രിക് മെഡൽ നേട്ടത്തിനുള്ള സാധ്യതകളും ഈ പാരീസ് ഒളിമ്പിക്സിലുണ്ട്. ഒപ്പം തന്നെ ഈ നൂറ്റി പതിനാറ് പതിനേഴ് ഇന്ത്യക്കാരിൽ ഏഴ് പേർ മലയാളികളാണ്. ഒരുപക്ഷെ കഴിഞ്ഞ തവണയാണ് ഇന്ത്യയെ സംബന്ധിച്ച് ഒളിമ്പിക്സിലെ ഏറ്റവും മികച്ച പ്രകടനമുണ്ടായത്. അത് മാറ്റിമറിക്കാൻ അല്ലെങ്കിൽ കൂടുതൽ മെഡലുകൾ നേടാൻ വേണ്ടി ഇത്തവണയും സാധിക്കുമെന്നൊരു പ്രതീക്ഷ ഇന്ത്യക്കുണ്ട്. അത്തരത്തിൽ ശക്തമായൊരു ടീമിനെ തന്നെയാണ് ഇന്ത്യ ഒളിമ്പിക്സിന് വേണ്ടി അണിനിരത്തുന്നത്. എന്തു തന്നെയായാലും പതിനൊന്ന് മണിയോടുകൂടിയാകും ഒളിമ്പിക്സ്.
അമൽ, പാരീസ് ഒളിമ്പിക്സിന് ഔദ്യോഗികമായുള്ള തുടക്കം ഇന്ന് കുറിക്കുകയാണ്. ഇന്ത്യൻ സമയം രാത്രി പതിനൊന്ന് മണിക്കാണ് ഉദ്ഘാടനം നടക്കുക. സ്റ്റേഡിയത്തിന് പുറത്ത് വിപുലമായ സജ്ജീകരണങ്ങളാണ്, വർണ്ണാഭമായ സജ്ജീകരണങ്ങളാണ് ഉദ്ഘാടന ചടങ്ങിനായി തയ്യാറാക്കിയിട്ടുള്ളത്.